ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ രണ്ട് ഉത്സവങ്ങളാണ് ഉള്ളത്. അൽപ്പശി ഉത്സവം തുലാത്തിലും പൈങ്കുനി ഉത്സവം മീനത്തിലും. അപ്പോൾ തുലാത്തിൽ ഒരു കാലത്ത്, പണ്ടത്തെ കാലത്ത് തുലാ ഉത്സവം അമ്പലം നടത്തുന്നതാണ്, പൈങ്കുനി ഉത്സവം കൊട്ടാരത്തിൽ നിന്നും. ഇന്നിപ്പോൾ എല്ലാം അമ്പലം തന്നെയാണ് നടത്തുന്നത്, കൊട്ടാരമല്ല. അപ്പോൾ അന്നത് സാധിക്കുമായിരുന്നു, ഇന്ന് സാധിക്കില്ല. അപ്പോൾ അത് ഒരുപാട് കാലമായിട്ട് ഇപ്പോൾ അമ്പലം തന്നെയാണ് രണ്ടും നടത്തുന്നത്. അപ്പോൾ ഈ പൈങ്കുനി ഉത്സവം വരുമ്പോൾ ഈ അകത്തുള്ള പൂജാവിധികൾ അതെല്ലാം ഒരുപോലെ തന്നെയാണെങ്കിലും അതിനൊന്നും ഒരു കോട്ടമില്ലെങ്കിലും വെളിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ നാട്ടുകാർക്ക് കാണാനും നാട്ടുകാരുടെ ഉത്സാഹത്തിന്. അപ്പോൾ ഈ അരങ്ങുകൾ 10-91 അരങ്ങുകളെങ്കിലും പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ കുടക്കീഴിലുണ്ടായിരുന്നു. ചിലതകത്താണ്, ഒരുപാടെണ്ണം വെളിയിലാണ്. നാനാജാതിക്കാർ, ജാതി വിഭാഗങ്ങളുടെ തന്നെയായിട്ട് ഒരുപാടെണ്ണമുണ്ട്, ഒരുപാടെണ്ണം ഉണ്ടായിട്ടുണ്ട്.
Sandhyadeepam.